പറഞ്ഞപ്പോ വീഡിയോ കണ്ടപ്പോ എന്ത് തോന്നി എന്നെ പറ്റി? പമ്പനെ പറ്റി പറഞ്ഞപ്പോ?
അല്ല, ഇങ്ങനെ ഒരു 10 പവന്റെ മാല ഉണ്ടെന്നുള്ളതും അത് ഉണ്ടോ? അങ്ങനെ ഒരു മാല ഉണ്ടോ?
10 പവൻ ഉണ്ടായില്ല, കുറച്ച് സ്വർണം ഉണ്ടായിരുന്നു. അത് മറ്റേ എന്റെ അമ്മൂമ്മ ഞാൻ ഫോട്ടോ കാണിച്ച് ഫോട്ടോ കാണിച്ചത്. അമ്മുമ്മയുടെ മരണത്തിന് ശേഷം അമ്മുമ്മയുടെ ആങ്ങള മറ്റേ നമ്മുടെ സോജൻ പെരേര നമ്മുടെ അച്ഛൻ്റെ അവിടെ വെച്ച് എൻ്റെ അപ്പന് കൊടുത്തതാണ്.
ഓക്കെ.
അപ്പൊ അത് അച്ഛനായിട്ട് പണയം വെച്ച് ഒരു കാര്യം ചെയ്തു തന്നിട്ടുണ്ട്. മനസ്സിലായോ? അതിൽ നിന്നൊരു നയാ പൈസ എനിക്ക് ചായ കുടിക്കുമെന്ന് പറഞ്ഞ് കിട്ടിയിട്ടില്ല. മനസ്സിലായോ? അപ്പൊ എൻ്റേതായിട്ടുള്ള പൈസ ഉണ്ടാക്കുന്ന അറിയാലോ, വീഡിയോ പ്രൊമോഷൻ ആണെങ്കിലും ഷോപ്പുകളാണെങ്കിലും കല്യാണ പ്രോഗ്രാം ആണെങ്കിലും.
അല്ല, ഇങ്ങനെ ഒരു മാല ഉള്ള കാര്യം സന്തോഷ് വർക്കിക്ക് എങ്ങനെ അറിഞ്ഞത്?
ആ, അത് പ്ലസ് പോയിന്റ്.
അതാണ്.
അത് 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 പറയണം, പ്രേക്ഷകരോട് പറയണം.
ആവശ്യം
അതാണല്ലോ.
ആര് പേര് ഞാൻ പറയും, വെളിപ്പെടുത്തുന്ന ആഗ്രഹിക്കുന്നില്ല.
ഏ,
പക്ഷെ എന്റെ കൂടെ നടക്കുന്ന ഏതെങ്കിലും കൂട്ടുകാരന്മാർ പറഞ്ഞായിരിക്കാം.
ആര്? ഏത് കൂട്ടുകാരൻ?
പേര് ഞാൻ പറയാനുള്ള പേര് താനും പറയണ്ട, വെറുതെ പറഞ്ഞിതാക്കരുത്.
ഞാനാണോ?
അല്ലല്ലല്ല, കൂടെ നടക്കുന്ന കൂട്ടുകാരന്മാരിൽ ഒരാൾ, എനിക്ക് ഒരുപാട് കൂട്ടുകാരന്മാരുണ്ടല്ലോ, അതിലൊരാൾ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, ആരാണെന്ന് അത് പറയട്ടെ.
ആ, അല്ല, കൂട്ടുകാരെന്ന് പറയുമ്പോ പല കൂട്ടുകാരും, ഞാനും കൂട്ടുകാരാണല്ലോ. ആ, ഒരുപാട് കൂട്ടുകാരാ.
ഞാൻ പറയട്ടില്ല പുള്ളിയോട് എന്തായാലും അങ്ങനത്തെ കാര്യം ആര് പറഞ്ഞത് എനിക്കറിയാൻ പാടില്ല. പക്ഷെ അതില്
അപ്പൊ ഇത് പണയത്തിലാണ് എന്നുള്ള കാര്യം ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞിട്ടുണ്ടല്ലോ പുള്ളി.
പണയത്തിലെന്ന് പറഞ്ഞാൽ മറ്റേ പുള്ളിക്ക് ഓട്ടോമാറ്റിക്കലി ഞാൻ ഒരുപാട് ഒരുപാട് കൂട്ടുകാരന്മാരുണ്ടാവും.
അത്
നേരത്തെ വൈകിട്ട് ഒരുപാട് പേര് പോയല്ലോ, അവരൊക്കെ ആരെങ്കിലും പറഞ്ഞതായിരിക്കാം.
ഉം.
പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല.
അതിനെക്കുറിച്ച് പറയണ്ട, കാരണം ആരാ പറഞ്ഞതെന്ന് നമുക്കറിയില്ലല്ലോ.
വേറെ
ആരാ പറഞ്ഞ ആറാട്ടെണ്ണം പറഞ്ഞതിനെ കുറിച്ച് പ്രതികരിക്കുക. ആറാട്ടെണ്ണം എന്തിനാണ് ഈ മോശപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്?
അഭിലാഷിന്റെ പേര് പറയുന്നുണ്ട്.
അല്ല, ജനങ്ങൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമല്ലോ.
എന്റെ പേരെന്ത് പറഞ്ഞു? പക്ഷെ എന്താണ് എന്റെ പേര് പറഞ്ഞത്?
പമ്പടി ചോദിച്ചു നോക്ക്,
അതായത് മാസ്റ്റർ ബ്രെയിൻ അഭിലാഷും പമ്പയും കൂടെയാണ് ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയും.
എന്താ സംഭവം ഡീറ്റെയിൽ ആയിട്ട് പമ്പ ഒന്ന് പറഞ്ഞേ, എന്താ സംഭവം?
അതായത്
ആ,
ആ
അലന്റെ അമ്മാമ്മയുടെ 10 പവന്റെ സ്വർണം അലൻ വീട്ടിൽ നിന്ന് കട്ടെടുത്ത് പണയം വെച്ചു. എന്നിട്ട് ആ പൈസ ഉപയോഗിച്ച് ഇവര് ദൂർത്തടിക്കുകയാണ്. ആര്? നമ്മളെ മൂന്നുപേരും കൂടെ.
വെറുതെ അല്ലല്ലേ എന്നെ
ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ ഞാനും അഭിലാഷ് അത്തയുമാണെന്നാണ് പുള്ളി എടുത്തേക്കുന്നത്.
പമ്പടി വേറെ കാര്യം ചോദിക്കട്ടെ, 10 പവൻ എന്ന് പറഞ്ഞ ഇന്ത്യൻ മണി എത്രയുണ്ട് കണക്ക് പ്രകാരം ഏകദേശം?
8 lakhs plus.
ആ 10 പവന്റെ പണം എന്റെ ഈ കൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട് ഒരു കാറ് സ്വന്തം വാങ്ങിച്ചേ.
അല്ല, ഞാൻ പറഞ്ഞ എന്തെന്നറിയോ, എന്നോട് പലരും ചോദിച്ചു ഇതിനെ പറ്റിയിട്ട് ചോദിച്ചു, ഇത് ഇങ്ങനെ ഒരു കാര്യം സത്യമാണോ എന്നുള്ളത് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞത് അങ്ങനെയായിരുന്നു ഞാൻ ഫസ്റ്റ് തന്നെ പോയിട്ട് സിനിമ പിടിച്ചേനെ അത് വെച്ചെന്ന് പറഞ്ഞു.
ആ
നായകനായിട്ട് എന്നെ വെച്ചേനെ.
ആ പൈസ അലൻ ഒരിക്കലും പൊടിച്ചു കളയില്ല.
അത് അങ്ങനെ നോക്കില്ല. എനിക്ക് ഞാൻ നായകനാക്കുമെങ്കിൽ നാദർശിക്കുന്ന നായകനാക്കുള്ളൂ.
ആ, അല്ല, ഈ ഇന്റർവ്യൂല് എന്നെ ഇന്റർവ്യൂല് എന്നെ ഇരുത്തിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ഇരുത്തിയെന്നുള്ളത്. അല്ലെങ്കിൽ പമ്പ പെരേരയായിരുന്നല്ലോ ഇന്റർവ്യൂവിൽ ഇരിക്കണത്. അപ്പൊ മാസ്റ്റർ പ്ലാൻ
ഒരു ദിവസം എന്നോട് പറയട്ടെ പോയല്ലോ,
അതിന് അവിടെ പ്രസക്തിയില്ല.
ആ,
ഒരു ദിവസം എന്നോട് പറയട്ടെ പോയത് ഇന്റർവ്യൂ.
എവിടെ?
മാസ്റ്റർ ബ്രെയിൻ, അതിന്റെ മാസ്റ്റർ ബ്രെയിൻ.
ആ അതിനെ പറ്റി പറ.
എന്ത് ഇന്റർവ്യൂ?
ഇന്റർവ്യൂവിന് പോയത് ഞാൻ നിമ്മയോട് ഇന്റർവ്യൂവിന് പോയപ്പോ ഞാൻ പറഞ്ഞില്ലേ നിമ്മയോടൊപ്പം പോണെന്ന്.
അന്നാ അലിൻ ജോസ് പെരേര എവിടെ?
സ്ഥലത്തിലോ വെക്കണോ? പിന്നെ കിട്ടിയത് രാത്രി 12 മണിക്ക്.
രാത്രിയാ വൈകുന്നേരം ഷൂട്ട് ഉണ്ടാകുന്നല്ല നമുക്ക് ഒരുമിച്ച്.
ആ, അപ്പൊ നിന്നെ വിളിച്ചിട്ട് കിട്ടിയത്.
അയ്യോ, നമ്മൾ ഈ വിഷയത്തിൽ മാറിപ്പോയി.
ആ, ഇതിലല്ല. അപ്പൊ ആറാട്ടന്റെ വിഷയത്തിൽ ആറാട്ടണ്ണ നിങ്ങൾ മോശ കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര പല കാര്യങ്ങളും നിങ്ങൾ പോസ്റ്റ് ഇടുന്നുണ്ട്, ഞങ്ങളത് കാണുന്നുണ്ട്. ഞങ്ങൾക്ക് കണ്ണില്ലാഞ്ഞിട്ടൊന്നുമല്ല പ്രതികരിക്കാത്തത്, ഇല്ലേ? പെരേര കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ തന്നെ കാണണമെന്ന് പറയുമ്പോ തന്നെ ഞാൻ പിടിച്ചിരുത്തി പറഞ്ഞു, മോനെ പോകണ്ട, ചോരക്കളിയാവും പറഞ്ഞു. അപ്പൊ തന്നെ വേണ്ട ഏട്ടാന്ന് പറഞ്ഞു.
പിന്നെ പലരും വേറെ രീതിയിൽ ഇപ്പൊ രാത്രി തന്നെ ഡിസ്റ്റർബ് ചെയ്യുന്ന സീനുണ്ട്.
അതുകൊണ്ട്
എന്താണെന്നറിയോ?
സ്ത്രീകളാണോ പുരുഷന്മാരാണോ?
പുരുഷന്മാരെ ഇപ്പൊ ചോദിക്കാൻ മോശമായിട്ടാണ്, അത് വേറെ രീതി ഞാൻ പറയാം.
ഓ ദൈവമേ. ആ,
മോശം മോശം പമ്പയെ കുറിച്ചാണ് പറയണത്, പക്ഷെ വൃത്തിയായിട്ട് ഞാൻ പറയാം.
എന്ത്?
അല്ല, അവര് പറയുന്ന ഭാഷയിലല്ലാണ്ട് ഞാൻ സൗമ്യമായിട്ട് പറഞ്ഞുതരാം.
ആ, വൃത്തികേടായിട്ട് പറയണ്ട, സൗമ്യമായിട്ട്, സൗമ്യ സൗമ്യ, ആ സൗമ്യമായിട്ട്.
വൃത്തി അവര് പറഞ്ഞ ഭാഷ ഞാൻ പറയണില്ല.
ആ ആ
അപ്പൊ അവരിങ്ങനെ പറഞ്ഞത്, നിന്റെ ഒപ്പം ഇപ്പൊ പമ്പ ഉണ്ടാന്ന് എന്നോട് ചോദിക്കും. രാത്രി രാത്രി പമ്പ ഉണ്ടാന്ന്,
എന്തോ രാത്രി?
പമ്പ ഉണ്ടാന്ന്.
ആ, അതിപ്പോ രാത്രി ഷൂട്ടാണെങ്കിൽ ചിലപ്പോ ഉണ്ടാവും.
ആ, ഓ അങ്ങനെ. ഓ.
അല്ല, റൂമിൽ പമ്പ ഉണ്ടാന്ന് അങ്ങനെ ചോദിച്ചു.
ആ ആ.